രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി Kerala government സർക്കാർ ഉദ്യോഗസ്ഥർക്കായി ഒരു അസാധാരണ ഉത്തരവ് പുറപ്പെടുവിച്ചു. Government Order number twenty seven bar twenty fourteen P and A R D. ഈ ഉത്തരവ് Kerala Government Servants Control Amendment Rules twenty fourteen എന്ന് അറിയപ്പെടുന്നു. ഈ ഉത്തരവിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: No government servant shall be an office bearer of any communal or religious organisation or of such trust or society. അതായത്, മതപരമായതോ സാമുദായികപരമായതോ ട്രസ്റ്റുകളിലോ സൊസൈറ്റികളിലോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുവാൻ പാടില്ല. വീണ്ടും പറഞ്ഞിരിക്കുന്നു: No government servant shall, while associating himself with any society, trust or organisation, take part in any activity that involves collection of money or accept any subscription or other pecuniary assistance from any person or public or private entity. അതായത്, പണം കൈകാര്യം ചെയ്യുന്ന, പണം വാങ്ങിക്കുകയോ കൊടുക്കുകയോ ചെയ്യേണ്ടി വരുന്ന ഒരു ചുമതലകളും ഒരു ഗവൺമെൻറ് സർവൻ്റ് വഹിക്കുവാൻ പാടില്ല എന്നർത്ഥം. സർക്കാർ ഉത്തരവുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കുവാൻ, അനുസരിക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ്. അതായത്, അനുസരിച്ചിരിക്കണം എന്നർത്ഥം. സർക്കാർ ഉത്തരവ് അനുസരിക്കാതെ ഇരിക്കുന്നത് സർക്കാരിനെ കളിപ്പിക്കുന്നതിന്, കബളിപ്പിക്കുന്നതിന്, വഞ്ചിക്കുന്നതിന് തുല്യമാണ്. സർക്കാർ ഉത്തരവ് പാലിക്കാതെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സാമുദായികമോ മതപരമോ ആയ സ്ഥാപനങ്ങളിൽ ഔദ്യോഗിക ഭാരവാഹിത്വമോ പണം കൈകാര്യം ചെയ്യേണ്ടി വരുന്ന മറ്റ് ഏതെങ്കിലും സ്ഥാനമോ വഹിച്ചാൽ അത് സർക്കാരിനെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി പ്രവർത്തിച്ചാൽ, അതിനെക്കുറിച്ച് സർക്കാരിന് അറിവ് ലഭിച്ചാൽ, അവർക്കെതിരെ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പിൻ വകുപ്പിന് നടപടി സ്വീകരിക്കുകയും ചെയ്യാം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ സർക്കാർ ഉത്തരവ് പാലിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം കഴിഞ്ഞ പത്തു വർഷമായി സർക്കാരിനെ വഞ്ചിക്കുകയാണ് എന്നാണ്. ഇങ്ങനെയുള്ളവർ കുറ്റക്കാരും അച്ചടക്ക നടപടി നേ നേരിടേണ്ടി വരുന്നവരുമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
ഈ സർക്കാർ ഉത്തരവ് എല്ലാ കേരള സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബാധകമായിട്ടുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് അധ്യാപക സമൂഹമാണ്. ഒരു അധ്യാപകൻ സെക്കുലറായിരിക്കണം, അതായത് മതേതരത്വം പുലർത്തുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നർത്ഥം. അതായത് ഏത് മത സമുദായത്തിൽപ്പെട്ടവരെയും ഒരുപോലെ കാണാൻ കഴിയണം എന്നർത്ഥം. അതുകൊണ്ടാണ് മതസ്ഥാപനങ്ങളിൽ ചുമതല നിർവഹിക്കുവാൻ അധ്യാപകർക്ക് കഴിയാത്തത്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമുണ്ട്, ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകന് സൺഡേ സ്കൂൾ അധ്യാപകനായിരിക്കുവാൻ പറ്റുമോ? ഇല്ല എന്നാണ് ഉത്തരം. കാരണം അങ്ങനെ വന്നാൽ ഈ വ്യക്തിയുടെ മതേതര സ്വഭാവം നഷ്ടപ്പെടും ഈ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ. സൺഡേ സ്കൂളിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഉദാഹരണമായി Marthoma സഭയിലെ സൺഡേ സ്കൂളിൽ ഒരു വ്യക്തിക്ക് എഴുപത് വയസ്സുവരെ സൺഡേ സ്കൂൾ അധ്യാപകനായി തുടരുവാൻ സാധിക്കും. സൺഡേ സ്കൂളിനെ പല ക്ലാസ്സുകളായി തിരിച്ചിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലും ഓരോ അധ്യാപകനും ഉണ്ടാകും. അതായത് ക്ലാസ്സിലെ അധ്യാപകരാണ് തൻ്റെ ക്ലാസ്സിലെ കുട്ടികളിൽ നിന്നും പരീക്ഷാ ഫീസ്, ക്യാമ്പ് ഫീസ് തുടങ്ങിയവ വാങ്ങിക്കുന്നതും അത് സൺഡേ സ്കൂൾ ട്രസ്റ്റിയെ ഏൽപ്പിക്കുന്നതും. അതായത് പണം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന ഇടപാടുകൾ സൺഡേ സ്കൂൾ അധ്യാപകനും അതാത് ക്ലാസ്സിലെ കുട്ടികളും തമ്മിൽ നടക്കുന്നു എന്ന്. ഒരിക്കലും ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകന് സർക്കാർ ഉത്തരവ് ഉള്ളതിനാൽ സൺഡേ സ്കൂൾ അധ്യാപക സ്ഥാനം വഹിക്കുവാൻ പറ്റില്ല. ഇങ്ങനെ സർക്കാർ ഉത്തരവ് ലംഘിച്ച് ഏതെങ്കിലും ഗവൺമെൻറ് സ്കൂൾ അധ്യാപകൻ സൺഡേ സ്കൂൾ അധ്യാപകനായി പ്രവർത്തിക്കുന്നത് ആരെങ്കിലും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചാൽ ബന്ധപ്പെട്ട വകുപ്പ് ശിക്ഷണ നടപടി സ്വീകരിക്കും. അത് സ്വാഭാവിക നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ശിക്ഷണ നടപടി, അന്വേഷണം എന്നിവ നടന്നാൽ അത് ആ വ്യക്തിയുടെ മാത്രം കാര്യമാണ്, അല്ലാതെ ആ പള്ളിയുടെ ഇടവകയുടെ കാര്യമല്ല എന്നർത്ഥം. കാരണം സൺഡേ സ്കൂൾ അധ്യാപകൻ ആകരുത് എന്ന ഉത്തരവ് നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ഒരു വ്യക്തി ഒരു സ്ഥാനം ഏൽക്കുന്നത് അയാളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിലാണ്, അല്ലാതെ ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വത്തിലല്ല. തെറ്റു ചെയ്ത് പിടിക്കപ്പെടുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ, പള്ളിയുടെ, സൊസൈറ്റിയുടെ കടമയാണ് എന്നെ ഈ ശിക്ഷണ നടപടികളിൽ നിന്ന് രക്ഷിക്കുക എന്നത് തികച്ചും ബുദ്ധിഹീനമായ ഒരു വാദഗതി മാത്രമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിട്ട് ആ തെറ്റ് കണ്ടുപിടിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടുന്നതിനും നിരപാ നിരപരാധികളെ ക്രൂശിക്കുന്നതിനും വേണ്ടി വികാരനിർഭരമായി സംസാരിക്കുകയും തനിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് എതിരെ തെറ്റിദ്ധാരണാജനകമായ വസ്തുതകൾ യാതൊരു തെളിവുമില്ലാതെ ആരോപിക്കുന്നതും ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന, കണ്ടുവരുന്ന കാര്യമാണ്, യാഥാർത്ഥ്യമാണ്. സർക്കാർ ഉത്തരവ് പാലിക്കുവാൻ സർക്കാർ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. അത് മനഃപൂർവമായി കരുതിക്കൂട്ടി ലംഘിച്ചാൽ, തെളിയിക്കപ്പെട്ടാൽ ശിക്ഷ ലഭിക്കുമെന്ന കാര്യം ആരും മറന്നു പോകരുത്. ഒരു പരാതി ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനെക്കുറിച്ച് ലഭിച്ചാൽ ആദ്യം ആ പരാതിയിൽ സത്യമുണ്ടോ എന്ന് പരിശോധിക്കും. തുടർന്ന് ഇതിന് തെളിവുണ്ടോ എന്നും വസ്തുതാപരമാണോ എന്നുമാണ് പരിശോധിക്കുക. അല്ലാതെ ആരു കൊടുത്തു എന്നതിനല്ല പ്രാധാന്യം. സർക്കാർ ഉത്തരവുകൾ ലംഘിച്ചാൽ ലംഘിക്കുന്ന വ്യക്തിക്ക് ശിക്ഷണ നടപടി നേരിടേണ്ടി വരും എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് മനഃപൂർവമായി എന്നെ ഒറ്റുകൊടുത്തു എന്നും മറ്റും വികാരനിർഭരമായി പറയുന്നത് സ്വന്തം തെറ്റ് മൂടിവെക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന സത്യം ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കുവാൻ എന്ന് സാധിക്കും. ചോദ്യം പ്രസക്തമല്ലേ എന്ന് സാധിക്കും.